നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് സ്കിന്നിലുണ്ടാകുന്ന പലതരം പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഡാർക്ക് സ്പോട്ട്സ് കൂടുതലായിട്ട് വരിക, ചില സ്ഥലങ്ങളിൽ മാത്രം കൂടുതൽ ഡാർക്കറായിട്ട് നമ്മുടെ സ്കിൻ മാറുക, അതുപോലെ ചുളിവുകൾ നേരത്തെ വരിക, ചുളിവുകൾ കൂടുതലായിട്ട് വരിക, ഇങ്ങനെയുള്ള നമ്മുടെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുള്ളത് നമ്മുടെ പലതരത്തിലുള്ള വിറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും കുറവുകൾ കൊണ്ടായിരിക്കാം. ഇങ്ങനെ നമുക്ക് മുഖത്ത് വരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ഏകദേശം അഞ്ചോളം, അതായത് വിറ്റമിൻസും മിനറൽസും അടക്കം 5 തരത്തിലുള്ള കാര്യങ്ങൾ ഞാനിവിടെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതുപോലെ ഏത് ഭക്ഷണങ്ങൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് കഴിക്കാൻ സാധിക്കുന്നു എന്നുള്ളതൊക്കെ തന്നെ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ പറയുന്നുണ്ട്. വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള തന്നെയാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ഡയറ്റ്സുമായിട്ട് റിലേറ്റഡ് ആണ്. നമ്മുടെ മതിയായിട്ടുള്ള രീതിയിൽ നമുക്ക് വിറ്റമിൻസുകളോ മിനറൽസുകളോ കിട്ടാതെ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മളെ പെട്ടെന്ന് പ്രതിഫലിക്കുന്നത് നമ്മുടെ മുഖത്ത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ള ആദ്യത്തെ വിറ്റമിൻ എന്ന് പറയുന്നത് വിറ്റമിൻ സി ആണ്. വിറ്റമിൻ സി നമ്മുടെ സ്കിന്നിനെ ലൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഗ്ലോ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇതിൻ്റെ കുറവ് മൂലം നമുക്ക് പിഗ്മെൻറ്റേഷൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരികയും ഡാർക്ക് സ്പോട്ട്സ് കൂടുതലായിട്ട് വരാനുള്ള കാരണങ്ങളാണ് ഉണ്ടാവുന്നത്. വിറ്റമിൻ സി എന്ന് പറയുന്നത് ഒരു വാട്ടർ സോലുബിൾ ആയിട്ടുള്ള വിറ്റമിനാണ്. അതായത് നമ്മൾ എല്ലാ ദിവസവും നമുക്കത് ഇൻടേക്ക് ചെയ്യേണ്ടതാണ്. നമുക്കത് സ്റ്റോർ ചെയ്യാൻ വെക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ദിവസവും നമുക്ക് ആവശ്യത്തിനുള്ള വിറ്റമിൻ സി നമ്മുടെ ഭക്ഷണത്തിലൂടെ നമ്മൾ എടുക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വിറ്റമിൻ സി കൂടുതൽ അടങ്ങിയിട്ടുള്ളത് ഒന്ന് നമ്മുടെ നെല്ലിക്കയിലാണ്. ഒരു നെല്ലിക്ക നിങ്ങൾ ദിവസം കഴിക്കുന്നതിലൂടെ ആ ദിവസത്തിലുള്ള വിറ്റമിൻ സി നമുക്ക് ഈ ഒരു നെല്ലിക്കയിലൂടെ ലഭിക്കുന്നതാണ്. നെല്ലിക്ക കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് പേരക്ക ആഡ് ചെയ്യാവുന്നതാണ്, തക്കാളി ആഡ് ചെയ്യാവുന്നതാണ്, നാരങ്ങ ആഡ് ചെയ്യാവുന്നതാണ്, കാപ്സിക്കം ആഡ് ചെയ്യാവുന്നതാണ്, ഓറഞ്ച് ആഡ് ചെയ്യാവുന്നതാണ്, പൈനാപ്പിൾ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള food ഐറ്റംസുകളിൽ നിന്നൊക്കെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ദിവസത്തിന് ആവശ്യമുള്ള വിറ്റമിൻ സി ലഭിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ വിറ്റമിൻ എന്ന് പറയുന്നത് വിറ്റമിൻ B12 ആണ്. വിറ്റമിൻ B12 എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ, അതായത് നമുക്ക് ഏജിങ് പ്രോസസ്സിനെ സ്ലോ ഡൗൺ ചെയ്യിക്കാൻ സഹായിക്കും. നമ്മുടെ സ്കിന്നിൽ വരുന്ന ചുളിവുകളൊക്കെ, നേരത്തെ വരുന്ന ചുളിവുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും, അതുപോലെ ഹെയറിന്, നെയിലിന്, നമുക്ക് നഖത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, നഖം പെട്ടെന്ന് പൊട്ടിപ്പോവുക, നമുക്ക് കനവില്ലാതെ നഖം വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഹെയറിന് നമുക്ക് പെട്ടെന്ന് ഹെയർ പൊട്ടിപ്പോവുക, ഒരുപാട് ഹെയർ കൊഴിഞ്ഞു പോവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഈ വിറ്റമിൻ B12-ൻ്റെ കുറവ് മൂലമാണ് വരുന്നത്. അപ്പോൾ ഇതും നമ്മുടെ ഭക്ഷണത്തിലൂടെ ഏകദേശമൊക്കെ നമുക്ക് ഭക്ഷണത്തിലൂടെ മാറ്റാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് ഓർഗൻ മീറ്റ്സിലൂടെ, അതായത് നമുക്ക് ബീഫ്, മട്ടൻ്റെയൊക്കെ ഓർഗൻസിൻ്റെ മീറ്റുകൾ, നമുക്ക് ലിവറൊക്കെ, ബീഫിൻ്റെയും മട്ടൻ്റെയൊക്കെ ലിവർ നമ്മൾ കറി വെച്ച് കഴിക്കുന്നതിലൂടെ ഇതുപോലെ നമുക്ക് ഈ ഒരു വിറ്റമിൻ B12 നമുക്ക് ലഭിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ മുട്ടയിലൂടെ നമുക്ക് ലഭിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ചിക്കനിൽ അടങ്ങിയിട്ടുണ്ട്, കക്കായിറച്ചിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് വരുന്നത് സിലീനിയമാണ്. സിലീനിയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൽ നമുക്ക് സ്കിന്നിന് കളർ നൽകുന്നത് മെലാനിനാണ്. ഈ ഒരു മെലാനിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് എല്ലാത്തിലും, അതായത് എല്ലാ സ്ഥലങ്ങളിലും ഒരുപോലെ നമുക്ക് കളർ നൽകേണ്ടതാണ്. പക്ഷേ ഈ മെലാനിൻ പ്രൊഡക്ഷൻ നമുക്ക് ഒരു സ്ഥലമായിട്ട് കൂടുതലായിട്ട് നമുക്ക് പിഗ്മെൻറ്റേഷൻ കൂടുതൽ തന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിനെ നമ്മൾ വിഘടിച്ചിട്ട് ഇത് എല്ലാ സ്ഥലങ്ങളിലേക്കും ആക്കാനാണ് ഈ ഒരു സിലീനിയത്തിൻ്റെ ഒരു പ്രധാന ഒരു മേജർ റോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സിലീനിയം കുറവായിട്ട് കാണിക്കുമ്പോൾ ഇത് തീർച്ചയായിട്ടും ഈ ഒരു മെലനിൻ പ്രൊഡക്ഷൻ ഏതെങ്കിലും ഒരു ഭാഗത്ത് കൂടുതലായിട്ടും ഒരു ഭാഗത്ത് കുറവായിട്ടും കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും അൺഈവൻ സ്കിൻ ടോൺസ് ഒക്കെ കൂടുതലായിട്ടും കാണുന്നത്. അപ്പോൾ ഈ ഒരു സിലീനിയത്തിൻ്റെ അഭാവത്തിലാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. സിലീനിയം നമുക്ക് ഭക്ഷണത്തിലൂടെ ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്, ബീൻസിൽ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ ബ്രസീൽ നട്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നട്ട് കിട്ടും. അത് വളരെയധികം നമുക്ക് കൂടുതൽ സിലീനിയം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ അതേ എഫക്റ്റ് നല്ല നൽകുന്നതാണ് പംകിൻ സീഡ്സ്. നമുക്ക് മത്തൻ്റെ കുരു നല്ലതാണ്. നമുക്ക് പെട്ടെന്ന് നമുക്ക് സിലീനിയം കൂടാൻ വേണ്ടിയിട്ട് നമുക്ക് ദിവസം 2 സ്പൂണ് മത്തൻ്റെ കുരു നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ നമുക്കൊരു അത് കഴിഞ്ഞതിന് ശേഷം തന്നെ നമുക്ക് ഒരു ഗ്ലാസ് പാല് കുടിക്കുകയോ അല്ലെങ്കിൽ ഒരു ചെറു ചൂടുവെള്ളം കുടിക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദിവസേന ഇത് ചെയ്യുന്നതിലൂടെ സിലീനിയം നമുക്ക് ശരീരത്തിന് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് സൂര്യകാന്തിയുടെ വിത്തും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നാലാമതായിട്ട് വരുന്നത് സിങ്കാണ്. സിങ്ക് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഹോർമോണിനെ ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട്, നമുക്കറിയാം ഹോർമോണിലെ എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ വ്യതിയാനങ്ങൾ മൂലം തന്നെ നമ്മുടെ സ്കിന്നിന് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നതാണ്, ശരീരത്തിൽ മുഴുവനായിട്ടും പ്രശ്നങ്ങൾ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഹോർമോണിനെ ബാലൻസ് ചെയ്ത് നിർത്തുന്നത് ഈ ഒരു സിങ്കാണ്. അപ്പോൾ സിങ്കിൻ്റെ ഡെഫിഷ്യൻസി മൂലവും നമുക്ക് സ്കിന്നിന് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നതാണ്. പ്രത്യേകിച്ച് കരിമംഗല്യത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ കൂടുതലായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സിങ്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ചീര നല്ലതാണ്, അതുപോലെ എള്ള് നല്ലതാണ്, ക്യാരറ്റ് നല്ലതാണ്. അപ്പോൾ ഇവയൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ചീരയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാലക് ചീര കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് പച്ചയ്ക്ക് തന്നെ നമുക്ക് ജ്യൂസ് അടിച്ചിട്ട് നമുക്ക് കുറച്ച്, അതായത് ഏകദേശം ഒരു പിടിയോളം നമുക്ക് പാലക് ചീര എടുത്തിട്ട് ജ്യൂസ് അടിച്ചതിന് ശേഷം അതിനകത്തേക്ക് ഒരു 1/4 സ്പൂണ് നാരങ്ങ നീരും കൂടിയിട്ട് ചേർത്തിട്ട് നമ്മളിത് കുടിക്കുകയാണ്. രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അയണും സിങ്കും ഒരുപോലെ തന്നെ നമുക്ക് ശരീരത്തിന് ലഭിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇത് നമ്മുടെ സ്കിന്നിൻ്റെ പ്രശ്നത്തിനും ഹെയറിൻ്റെ പ്രശ്നത്തിനും ഒക്കെ തന്നെ സഹായകരമാവുന്നതാണ്. ഇനി അഞ്ചാമതായിട്ട് വരുന്നത് മഗ്നീഷ്യമാണ്. മഗ്നീഷ്യം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൽ നമുക്ക് ഈ ഒരു പറഞ്ഞിട്ടുള്ള കളർ നൽകുന്ന മെലനിൻ പ്രൊഡക്ഷനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. കാരണം ഇത് മെലനോസൈറ്റ്സിൽ നമുക്ക് അമിതമായിട്ടുള്ള, നമുക്ക് അളവിൽ കൂടുതലായിട്ടുള്ള മെലാനിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമുക്കതിനെ കൺട്രോൾ ചെയ്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് മഗ്നീഷ്യം കൊണ്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കുറവ് മൂലം ഓവറായിട്ട് ഈ മെലനിൻ പ്രൊഡക്ഷൻ മൂലം കൊണ്ട് തന്നെ നമുക്ക് സ്കിന്നിന് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നന്നായിരിക്കും.
ഏത്തയ്ക്ക നല്ലതാണ്, പഴം നല്ലതാണ്, അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, ബദാം, നിലക്കടല നല്ലതാണ്, ചിയാ സീഡ്സ് നല്ലതാണ്, അവക്കാഡോ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണത്തിലൊക്കെ തന്നെ ഈ മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവയും നിങ്ങൾക്ക് കഴിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഏകദേശം അഞ്ചോളം നമുക്ക് വിറ്റമിൻസും അതുപോലെ മിനറൽസിൻ്റെയും, ഈ പറഞ്ഞിട്ടുള്ള വിറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും കുറവ് കൊണ്ടാണ് നമുക്ക് സ്കിന്നിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും വരാനുള്ള കാരണമാവുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഡയറ്റ്സിലൂടെ പരിഹരിക്കുന്നതിലൂടെ തന്നെ നമുക്ക് സ്കിന്നിലെ മാറ്റങ്ങൾ വരികയും അതുപോലെ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ കുറഞ്ഞു കിട്ടാൻ സഹായിക്കുന്നതുമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.